വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പൂർണ്ണമായും ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായി രൂപകൽപ്പന ചെയ്ത രാജ്യത്തെ ആദ്യത്തെ തുറമുഖം. വിഴിഞ്ഞം തുറമുഖത്ത് കപ്പലെത്തി. ഇനി വേണ്ടത് അടിസ്ഥാന സൗകര്യങ്ങളാണ്. ആദ്യ മദർഷിപ്പ് വിഴിഞ്ഞം തീരത്തടുക്കുകയും ചെയ്തു. കപ്പലിലെ കണ്ടെയ്നറുകൾ യാർഡിലിറക്കി. ഇവ ഇനി ഫീഡർ കപ്പലുകളിലാകും ഇന്ത്യയിലെയും വിദേശത്തെയും വിവിധ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോവുക. കരമാർഗം ചരക്കു നീക്കം ഉടനുണ്ടാവില്ല. അതിനല്ല മുൻഗണനയെന്ന് കഴിഞ്ഞ ദിവസം വകുപ്പ് മന്ത്രി വാസവൻ അറിയിച്ചിരുന്നു. എന്നാൽ ട്രാൻസ്ഷിപ്മെന്റ് മാത്രമായാൽ നേട്ടം തുറമുഖ കമ്പനിക്ക് മാത്രമാകുമെന്നും രാജ്യത്തിനോ സംസ്ഥാനത്തോ കൂടുതൽ സാമ്പത്തിക നേട്ടം ഉണ്ടാകില്ല എന്നുമാണ് വിദഗ്ധർ പറയുന്നത്. റോഡ് മാർഗമായാൽ സാധാരണ ജനങ്ങൾക്കും പ്രയോജനകരമായ വ്യവസായങ്ങൾ വളരും. വ്യവസായ ഇടനാഴികൾ രൂപപ്പെടും. ചരക്കുകൾ പോകുന്ന റോഡുകൾക്ക് ഇരുവശവും ആക്രി മുതൽ ടയർ വ്യാപാരം വരെ വരും. പുതിയ ഉൽപ്പന്ന നിർമ്മാതാക്കളും കയറ്റുമതി കമ്പനികളും കാർഗോ കമ്പനികളും വിഴിഞ്ഞത്തേക്ക് വരും. തുറമുഖ പ്രദേശത്തെ ഉൾപ്പെടെയുള്ള സാധാരണക്കാർക്കിടയിൽ സാമ്പത്തിക ഇടപെടലുകൾ ഉണ്ടാകും. കുഴൽ വ്യവസായങ്ങൾക്ക് സാധ്യതയുമേറും. നിരവധി പേർക്ക് തൊഴിൽ ലഭിക്കും. പറഞ്ഞു വരുന്നത് ഏഷ്യയുടെ ചരക്കു ഗതാഗതത്തിന്റെ ഹബ്ബായി വിഴിഞ്ഞം തുറമുഖം മാറാൻ ഇനി വർഷങ്ങളുടെ അകലം മാത്രമെന്നാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന് അടുത്തുള്ള കൊളംബോ, സിംഗപ്പൂർ തുറമുഖങ്ങളോട് മത്സരിക്കാനുള്ള ശേഷി കൈവരിക്കാൻ കഴിയുന്ന തരത്തിൽ രണ്ടായിരത്തി മുപ്പതോടെ വിഴിഞ്ഞം സജ്ജമാകും. പി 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 മാതൃകയിൽ, അതായത് പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് മാതൃകയിൽ പണി പൂർത്തിയായ ആദ്യഘട്ടത്തിൽ തുറമുഖ നിർമ്മാണത്തിന് മാത്രം ചെലവഴിച്ചത് അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തിരണ്ട് കോടി രൂപയാണ്. അടുത്ത ഘട്ടത്തിൽ തുറമുഖ വികസനത്തിനായി മാത്രം അദാനി ഗ്രൂപ്പ് പതിനായിരം കോടി രൂപ മുടക്കും. നിലവിൽ ഒരേ സമയം രണ്ട് കപ്പലുകൾക്ക് അടുക്കാനാകുന്ന എണ്ണൂറ് മീറ്റർ ബർത്താണ് ഉള്ളത്. അടുത്ത ഘട്ടത്തിൽ അഞ്ച് വലിയ കപ്പലുകൾക്ക് ഒരേ സമയം ബർത്ത് ചെയ്യാൻ പറ്റുന്ന സംവിധാനമാണ് ആവിഷ്കരിക്കുന്നത്. ഈ വർഷം തന്നെ രണ്ടും മൂന്നും ഘട്ട പ്രവർത്തനങ്ങൾ തുടങ്ങുമെന്നും രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ പ്രവർത്തന സജ്ജമാകുമെന്നാണ് അദാനി ഗ്രൂപ്പ് അറിയിച്ചിരിക്കുന്നത്. രണ്ടായിരം പേർക്ക് നേരിട്ട് തൊഴിൽ ലഭിക്കുമെന്നാണ് വിലയിരുത്തൽ. ഗ്രീൻ ഹൈഡ്രജൻ പദ്ധതിക്ക് ഉൾപ്പെടെ വൻ മുതൽ മുടക്ക് വിഴിഞ്ഞത്തെത്തും. Logistic hub, Trivandrum outer ring road, എട്ട് പ്രത്യേക സാമ്പത്തിക മേഖലകൾ ഉൾപ്പെടെ ഔട്ടർ ഏരിയ ഗ്രോത്ത് കോറിഡോർ തുടങ്ങിയ പദ്ധതികളും വിഴിഞ്ഞത്തേക്ക് വരും. അടുത്ത രണ്ട് ഘട്ടങ്ങളും പൂർത്തിയാകുന്നതോടെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ നടത്തിപ്പവകാശം അറുപത്തിയഞ്ച് വർഷത്തേക്ക് അദാനി ഗ്രൂപ്പിലേക്കാണ് എത്തിച്ചേരുക. കരാർ പ്രകാരം നാൽപ്പത് വർഷത്തേക്കാണ് തുറമുഖത്തിന്റെ നടത്തിപ്പ് അവകാശം അദാനി ഗ്രൂപ്പിന് നൽകിയിരിക്കുന്നത്. സ്വന്തം നിലയിൽ തുക മുടക്കി രണ്ടും മൂന്നും ഘട്ടങ്ങൾ പൂർത്തിയാക്കിയാൽ നടത്തിപ്പ് അവകാശം ഇരുപത് വർഷത്തേക്ക് കൂടി അദാനി ഗ്രൂപ്പിന് നൽകണമെന്നും വ്യവസ്ഥയുണ്ടായിരുന്നു. ഓഖി പ്രളയം തുടങ്ങിയ മനുഷ്യ നിയന്ത്രണങ്ങളിൽ അല്ലാത്ത കാരണങ്ങൾ മൂലമാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ പൂർത്തിയാക്കേണ്ട പദ്ധതി വൈകിയതെന്ന അദാനി ഗ്രൂപ്പിന്റെ വാദം സർക്കാർ അംഗീകരിച്ചിരുന്നു. അതിനാൽ തന്നെ നിർമ്മാണ കാലയളവ് അഞ്ചു വർഷം കൂടി നീട്ടി നൽകിയിട്ടുമുണ്ട്. ഇതോടെ രണ്ടായിരത്തി എഴുപത്തി അഞ്ച് വരെ ആകെ അറുപത്തിയഞ്ച് വർഷത്തേക്ക് തുറമുഖം അദാനി ഗ്രൂപ്പിന്റെ നിയന്ത്രണത്തിലാകും. നിർമ്മാണ കാലയളവ് ഉൾപ്പെടെ രണ്ടായിരത്തി മുപ്പത്തിനാല് വരെ ആദ്യത്തെ പതിനഞ്ച് വർഷം ലാഭവിഹിതം പൂർണ്ണമായും അദാനി ഗ്രൂപ്പിനാകും. പതിനാറാം വർഷം മുതൽ ഒരു ശതമാനം വീതം ലാഭവിഹിതം സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിന് നൽകും.
അത് നാൽപ്പത് വർഷം വരെ ഓരോ ശതമാനം വർദ്ധിച്ച് ഇരുപത്തിയഞ്ച് ശതമാനം വരെയാകും. വാണിജ്യ പ്രവർത്തനം തുടങ്ങും മുൻപ് തന്നെ ലോകത്തെ പ്രമുഖ കപ്പൽ കമ്പനികൾ വിഴിഞ്ഞത്ത് താൽപര്യം പ്രകടിപ്പിച്ചെത്തുന്നത് ആഗോള രംഗത്തെ പ്രതിസന്ധികൾ കൂടി കണക്കിലെടുത്തു തന്നെയാണ്. ലോകത്തെ ഏറ്റവും വലിയ കപ്പൽ കമ്പനിയായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയും താമസിയാതെ വിഴിഞ്ഞത്ത് എത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ത്യയിലേക്കും തിരിച്ചുമുള്ള ചരക്ക് നിലവിൽ കൈകാര്യം ചെയ്യുന്ന ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖങ്ങളായ കൊളംബോയിലും സിംഗപ്പൂരിലും ചരക്കിറക്കാൻ നാലും അഞ്ചും ദിവസം പുറംകടലിൽ കാത്തുകിടക്കേണ്ടി വരുന്നത് പെട്ടെന്ന് തന്നെ വിഴിഞ്ഞത്തേക്ക് കപ്പൽ കമ്പനികളുടെ ശ്രദ്ധ തിരിക്കാൻ കാരണമായിട്ടുണ്ട്. വിഴിഞ്ഞം മുതൽ നാവായിക്കുളം വരെയുള്ള റിംഗ് റോഡിന് കല്ലിട്ടിട്ടേയുള്ളൂ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ നിന്ന് പണം കിട്ടാത്തതിനാൽ സ്ഥലം ഏറ്റെടുക്കാനോ നഷ്ടപരിഹാരം നൽകാനോ കഴിഞ്ഞിട്ടില്ല. തീരദേശ റോഡ് കല്ലിട്ടുവെങ്കിലും സ്ഥലം ഏറ്റെടുക്കലിൽ തട്ടി മുടങ്ങിയിരിക്കുകയാണ്. തുറമുഖ പ്രദേശത്ത് നിന്നും കഴക്കൂട്ടം കാരോട് ബൈപ്പാസുമായി ചേരുന്ന റോഡിന്റെ രൂപരേഖയിൽ ആശയക്കുഴപ്പവുമുണ്ട്. ഇതിന് സമീപത്തു കൂടിയാണ് റിംഗ് റോഡ് വരുന്നത്. നിലവിലുള്ള ഇടുങ്ങിയ റോഡിലൂടെ സേനയ്ക്ക് വേഗമെത്താനാകില്ല. തിരക്കേറിയ ബാലരാമപുരം വിഴിഞ്ഞം റോഡും വീതി കൂട്ടേണ്ടതായി വരും. ചരക്ക് നീക്കത്തിന് റെയിൽവേ ലൈനും പൂർത്തിയാക്കണം. എന്നാൽ മാത്രമേ വിഴിഞ്ഞം പൂർണ്ണ വിജയത്തിൽ എത്തിക്കാൻ സാധിക്കുകയുള്ളൂ.